ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയരെ, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി പരിശുദ്ധ കുർബാനയെ പറ്റിയിട്ടുള്ള പല വിധത്തിലുള്ള അഭിപ്രായങ്ങളും വാദഗതികളും നാം കേൾക്കുന്നുണ്ട്. സീറോ മലബാർ സഭയിലെ ഒരു വിശ്വാസി എന്ന നിലയിൽ ഒന്ന് പറഞ്ഞു കൊള്ളട്ടെ. ഈശോ മിശിഹ ജീവനോടെ ഉള്ളപ്പോൾ തന്നെ തിരുസഭ സ്ഥാപിച്ചു. അതിൻ്റെ തലവനായി സ്ലീഹന്മാരിൽ പ്രമുഖനായിരുന്ന നേതാവായിരുന്ന വിശുദ്ധ പത്രോസിനെ നിയമിക്കുകയും ചെയ്തു. അപ്പസ്തോലന്മാരുടെ പിൻഗാമികളായ മാർപ്പാപ്പയും മെത്രാൻ സംഘവും വളരെയേറെ പ്രാർത്ഥനയോടെ ആലോചനയോടെ തീരുമാനിച്ചുറപ്പിക്കുന്ന ഒരു കാര്യം അനുസരിക്കാൻ സഭയിലെ എല്ലാവരും ബാധ്യസ്ഥരാണ്.
ആരാധനക്രമത്തിൽ പരിശുദ്ധ കുർബാന എങ്ങനെ അർപ്പിക്കണമെന്നുള്ളത് ആലോചിച്ച് പ്രാർത്ഥിച്ച് തീരുമാനമെടുക്കുന്നത് പരിശുദ്ധ മാർപ്പാപ്പയും മെത്രാൻ സംഘവുമാണ്. സ്വതന്ത്ര ഭരണ ചുമതലയുള്ള സീറോ മലബാർ സഭയിൽ മെത്രാൻ സിനഡിനാണ് പരമാധികാരം. ആരാധനക്രമത്തിൽ എന്തെങ്കിലും കൂട്ടിച്ചേർക്കുന്നതിനോ എന്തെങ്കിലും എടുത്തു മാറ്റുന്നതിനോ ഒരു വൈദികന് പോലുമോ അധികാരമില്ല എന്നാണ് രണ്ടാം vatican കൗൺസിൽ പ്രമാണരേഖ നമ്മെ പഠിപ്പിക്കുന്നത്. ആയതിനാൽ പരിശുദ്ധ synod മാർപ്പാപ്പായുടെ കയ്യൊപ്പോടുകൂടി നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ട നിയമാനുസൃതമായ പരിശുദ്ധ കുർബാനയാണ് നമ്മുടെ എല്ലാ ദേവാലയങ്ങളിലും അർപ്പിക്കപ്പെടേണ്ടത്. അതിനു വിരുദ്ധമായി അർപ്പിക്കപ്പെടുന്ന പരിശുദ്ധ കുർബാനകളെല്ലാം ഇല്ലിസിറ്റ് ആണെന്ന് ജനുവരി 14-ന് അവസാനിച്ച സഭാ synod പ്രഖ്യാപിക്കുകയുണ്ടായി.
പരിശുദ്ധ കുർബാന നമ്മുടെ ജീവിതത്തിൻ്റെ ശക്തി കേന്ദ്രവും നിത്യരക്ഷയുടെ അച്ചാരവുമാണെന്ന് ഒരു വിശ്വാസി മറക്കരുത്. ആരാധനക്രമം പരിഷ്കരിക്കാനും ചിട്ടപ്പെടുത്താനും ഏതു രീതിയിൽ പരികർമ്മം ചെയ്യണം എന്ന് പഠിപ്പിക്കാനും പ്രബോധന അധികാരമുള്ള പരിശുദ്ധ സിംഹാസനവും മെത്രാൻ സംഘവും തീരുമാനിച്ച് നമ്മെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അനുസരിച്ച് പ്രാവർത്തികമാക്കുമ്പോഴാണ് ഓരോ കൂദാശയും അതിൻ്റെ പൂർണ്ണതയിൽ എത്തുന്നത്. വേറിട്ട് നിൽക്കുന്നവൻ എല്ലാ നല്ല കാര്യങ്ങളോടും മറുതലിച്ച് നിൽക്കാൻ പഴുതു നോക്കുന്നു. സുഭാഷിതം 18-ാം അധ്യായം 1-ാം തിരുവചനം. വേറിട്ട് നിൽക്കാതെ തായ്തടിയോട് ചേർന്ന് നിന്ന് ഫലം പുറപ്പെടുവിക്കാൻ നമ്മുടെ അതിരൂപതയ്ക്കും വേറിട്ട് നിൽക്കുന്ന എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
അധികാരത്തെ ധിക്കരിക്കുന്നവൻ ദൈവിക സംവിധാനത്തെയാണ് ധിക്കരിക്കുന്നതെന്ന് വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ നമ്മെ പഠിപ്പിച്ചത് ഈ അവസരത്തിൽ നമുക്ക് ഓർക്കാം. പൗരോഹിത്യം സഭയിലാണ്. പരികർമ്മം ചെയ്യപ്പെടുന്ന ഏത് കൂദാശയും സഭയ്ക്കുള്ളിലാണ്. തിരുസഭയിലെ സംവിധാനത്തോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് ഈ കൂദാശകൾക്കെല്ലാം പരിപൂർണത കൈവരുന്നത്.
ഇപ്പോഴും ഇടവക പള്ളികളിലൊക്കെ അർപ്പിക്കപ്പെടുന്ന അസാധുവായ ദിവ്യബലികളിൽ പങ്കെടുക്കുന്ന സഹോദരങ്ങൾ ഒരു നിമിഷം ഒന്ന് ആലോചിക്കണം. സ്ഥിരമായി സ്വർണം വാങ്ങാൻ പോകുന്ന ജുവലറിയിൽ മുക്കുപണ്ടമാണെന്നറിഞ്ഞാൽ വീണ്ടും അവിടെ പോയി നമ്മൾ എന്തെങ്കിലും വാങ്ങുമോ? നമുക്കറിയാം, നമ്മുടെ സർക്കാർ നോട്ട് നിർത്തലാക്കി. നിർത്തലാക്കിയ നോട്ട് കൊണ്ട് എന്തെങ്കിലും വാങ്ങാൻ നമുക്ക് സാധിക്കുമോ? ഈ ഭൂമിയിലെ ക്ഷണികമായ കാര്യങ്ങൾക്ക് പോലും ഇത്തരം ഉപമകളുണ്ടെങ്കിൽ അനശ്വരമായ സമ്മാനം തരുന്ന പരിശുദ്ധ കുർബാനയ്ക്ക് എങ്ങനെ അർപ്പിക്കപ്പെടണം, എന്ത് പ്രാർത്ഥന ചൊല്ലണം, ഏത് രീതിയിൽ അർപ്പിക്കപ്പെടണമെന്ന് പഠിപ്പിക്കാനും പറയാനും പ്രബോധന അധികാരമുള്ള പരിശുദ്ധ synod പറഞ്ഞു തരുന്ന രീതിയിൽ അർപ്പിച്ചില്ലെങ്കിൽ ഇല്ലിസിറ്റാണ്, അതിന് യാതൊരു പ്രയോജനവുമില്ല, അതിന് സാധുതയില്ല എന്ന് നമ്മെ പഠിപ്പിക്കുമ്പോൾ അതിൽ ഉൾക്കൊള്ളുവാനുള്ളൊരു ആർജവത്വം നാം ഓരോരുത്തരും കാണിക്കണം. പരിശുദ്ധ കുർബാനയ്ക്ക് നാം വില കൊടുക്കണം. പരിശുദ്ധ കുർബാനയെ നാം സ്നേഹിക്കണം. നിയമാനുസൃതമായ പരിശുദ്ധ കുർബാന ഓരോ വിശ്വാസിയുടെയും അവകാശമാണെന്ന് നാം തിരിച്ചറിയണം. മനഃപൂർവ്വം ലംഘിച്ചാൽ ഇരട്ടി പാപമുണ്ട്. പ്രഭാഷകൻ 23:11 വാക്യം. മനഃപൂർവ്വം ലംഘിക്കാതിരിക്കാൻ നമുക്ക് പരിശ്രമിക്കാം.
അതിനാൽ പരിശുദ്ധ കുർബാനയിലോ ആരാധനക്രമത്തിലെ ഏതെങ്കിലും ഒരു കാര്യത്തിലോ ഒരു വാക്ക് കൂട്ടിച്ചേർക്കാനോ എന്തെങ്കിലും എടുത്തു മാറ്റാനോ ഒരു വൈദികന് പോലുമോ അധികാരമില്ല എന്നാണ് രണ്ടാം vatican കൗൺസിൽ നമ്മെ പഠിപ്പിക്കുന്നത്. ആയതിനാൽ ഐക്യത്തോടെ നമുക്ക് മുന്നോട്ട് പോകാം. 34 രൂപതകളോടും ചേർന്ന് നിന്ന് ദൈവപിതാവിനെ നമുക്ക് മഹത്വപ്പെടുത്താം. ദൈവം നമ്മെ അനുഗ്രഹിക്കുന്ന ഏവരും ഒന്നിച്ച് ഒരേ മനസ്സോടെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന സുദിനം ദൂരെയല്ല എന്ന് ആശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥനയോടെ നന്ദി.